ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോ ഇവിടെ തുടങ്ങേണ്ട. അപ്പോൾ ഞാൻ ദേ റംബൂട്ടാൻ്റെ അടുത്ത് വന്ന് നിൽക്കേണ്ട. എന്താണെന്ന് വെച്ചാൽ റംബൂട്ടാന് കായ് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പൂവിടാൻ തുടങ്ങി അന്ന് തുടങ്ങിയതാണ് എന്നും വന്ന് നോക്കണത്. കാര്യം റംബൂട്ടാനൊക്കെ കഴിക്കാറൊക്കെ ഉണ്ടെങ്കിലും നമ്മളുടെ വീട്ടിൽ നമ്മൾ കുഴിച്ചിട്ടുണ്ടാവുന്നതിനൊരു പ്രത്യേക ഒരു സന്തോഷമാണല്ലോ അത് കായ് വരുന്നത് ഒക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന പലഹാരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇറച്ചിപ്പോളയാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ രാവിലെ പച്ചരി വെള്ളത്തിലിട്ടിട്ടുണ്ട്. പച്ചരിയല്ല, നെയ്ച്ചോറിൻ്റെ അരിയാണ് ഇട്ടത്. അപ്പോൾ ഇവിടെ പച്ചരി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ബിരിയാണിയുടെ അരി വാങ്ങിച്ചു തരുന്നത് ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു ഒരു കപ്പ്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് പാൽപ്പൊടിയാണ് ഇട്ടത്. പാൽപ്പൊടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങാപ്പാലിൻ്റെ പൊടിയാണ് ഇട്ടത്. വേണമെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിക്കാം. അപ്പോൾ ഇവിടെ തെങ്ങ് കയറാൻ ആൾ വന്നിട്ടുണ്ടായില്ല, തേങ്ങ ഇല്ലാതെ ഇരിക്കുകയായിരുന്നു. കടയിൽ നിന്ന് വാങ്ങിക്കൽ കുറവാണ് കേട്ടോ. തേങ്ങ ഇല്ലാതെ ആയിട്ടുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകാറാണ്. പിന്നെ തേങ്ങ വാങ്ങിക്കുമ്പോൾ എന്തോ ഒരു ഇതാണ് ഇവിടെ വാങ്ങിക്കൽ കുറവായത് കാരണം. അപ്പോൾ അങ്ങനെ തേങ്ങ തേങ്ങാപ്പാലിൻ്റെ പൊടിയാണ് ഇതിലേക്ക് ഇട്ടത്. അപ്പോൾ പിന്നെ നമുക്ക് പാല് പിഴിയാനുമൊക്കെ എളുപ്പമുണ്ട്. അപ്പോൾ അത് കാരണം ഞാനൊരു പാക്കറ്റ് പൊടി വാങ്ങിച്ചതായിരുന്നു. പിന്നെ അതിലേക്ക് നമ്മുടെ ചോറുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. പക്ഷേ ചോറ് കഴിഞ്ഞ ദിവസം വച്ചിരുന്ന നെയ്ച്ചോറ് ഇച്ചിരി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. എങ്ങനെയുണ്ടെന്ന് നോക്കാമെന്ന് കരുതി. അപ്പം നെയ് നെയ്ച്ചോറിൻ്റെ അകത്ത് സവാളയൊക്കെ മുരിഞ്ഞെടുത്ത സവാളയും ഇതൊക്കെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ചുകൂടി നല്ലതായിരിക്കും എന്ന് കരുതി പിന്നെ ആ നെയ്ച്ചോറും അതിലേക്ക് ഇട്ട് കൊടുത്തത്. അപ്പോൾ നെയ്ച്ചോറും ആ പാൽപ്പൊടിയും പച്ചരി പിന്നെ രണ്ട് മുട്ടയും ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ മാവ് അടിച്ചതിൽ രണ്ട് മുട്ടയും കൂടി ചേർത്ത് ഇതുപോലെ അടിച്ച് ഇങ്ങനെ നമ്മൾ പാത്രത്തിൽ വെച്ചൊന്ന് ആവി കയറ്റി എന്നിട്ട് നമ്മുടെ ആ ഇറച്ചി കൂട്ട്, ഇറച്ചി ഞാനിങ്ങുണ്ടല്ലോ കയ്യിൽ നുറുക്കി നുറുക്കി ചെറുതായിട്ടിട്ട കേട്ടോ സവാളയിൽ. ചിലവർ അരച്ചൊക്കെ ചേർക്കും കട്ട്ലേറ്റിനൊക്കെ, പക്ഷേ അതിൽ നല്ലത് കൈ കൊണ്ട് തന്നെ നമ്മൾ നുറുക്കി നുറുക്കി എടുക്കുന്നതാണ്. അപ്പോൾ ആ കൂട്ടിട്ട് എന്നിട്ട് അതിൻ്റെ മീതെ ഒരു ലെയറും കൂടി നമുക്ക് ആ മാവ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൽ മുട്ടയും പാൽപ്പൊടി പിന്നെ ചോറും കൂടിയാണ് കേട്ടോ അരച്ചത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞാൻ പിന്നെ കുറച്ച് പണി അവിടെ അങ്ങനെ ഒതുക്കി വെച്ചിട്ട് വേണം നമുക്കിപ്പോൾ ഒരു അഞ്ചരയൊക്കെ ആയപ്പോഴെങ്കിലും നമുക്ക് ഇത് നനച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും വൈകിട്ടാണ് ഞാൻ ഇവിടെ നനയ്ക്കുകയൊക്കെ ചെയ്യാറുള്ളത്. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ രാവിലെ നനക്കാനും സമയം കിട്ടാറില്ല കേട്ടോ. വൈകിട്ട് നനക്കുന്നത് കൂടുതലും നല്ലത്. ഇപ്പം എന്തൊരു വെയിലും ഇതൊക്കെയാണ്. എനിക്ക് റംബൂട്ടാൻ്റെ ഇതൊക്കെ ഇങ്ങനെ ചാടിപ്പോകുമോയെന്ന് ഓർത്ത് പേടിയാണ് കേട്ടോ. ഇപ്പം ഈ പുല്ലൊക്കെ എലിയൊക്കെ വെട്ടി നാശമാക്കി വെച്ചേക്കായിരുന്നു. ഇപ്പം പിന്നെ അത് പൊ പൊടിച്ച് വരുന്നതാണ് ഇപ്പോൾ വെട്ടി കഴിഞ്ഞിട്ട്. പിന്നെ അതേ ചെടികൾ വലിയ ഇതൊന്നും ഇല്ല, എന്നാലും അതൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുമ്പോൾ നമ്മൾക്കൊരു സന്തോഷമുണ്ട് കേട്ടോ. ആ കോവിഡിൻ്റെ സമയത്ത് കുറേ ചട്ടികൾ ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ കുറച്ചങ്ങ് മാറ്റിയിട്ടേക്കാണ്. അതിലെ ചെടികളൊക്കെ ഇങ്ങനെ മോശമായതുകൊണ്ട് മാറ്റിയിട്ടേക്കാണ് കേട്ടോ. അപ്പം ആ സമയത്ത് നമ്മൾ കുഴിച്ചിട്ടതാണ് ദേ ഈ മാവ്.
ഇപ്പോൾ അത് നിറയെ പൂത്തിട്ടുണ്ട്. പിന്നെ അത് ഇടയ്ക്കൊക്കെ ഞാൻ മാങ്ങയൊക്കെ പൊട്ടിച്ച് ഞാൻ കറിയിലൊക്കെ ഇടാറുണ്ട് കേട്ടോ. നല്ല പുളിയുള്ള മാങ്ങയൊക്കെ തന്നെയാണ്, നല്ല മാവാണ് കേട്ടോ അത്. അപ്പോൾ ഇങ്ങനെ ദേ നനച്ചുകൊണ്ടിരിക്കുമ്പോൾ നല്ല തണുത്ത വെള്ളമുണ്ട്, കിണറിലെ വെള്ളമാണ്. വെള്ളത്തിന് ക്ഷാമമൊന്നുമില്ല കേട്ടോ, നമുക്ക് ഇഷ്ടം പോലെ വെള്ളം ഇതൊക്കെ ഉണ്ട്. അത് തന്നെ നമുക്ക് വലിയൊരു ആശ്വാസമാണ് കേട്ടോ ആ വെള്ളമൊക്കെ ഇങ്ങനെ മുട്ടുമ്പോൾ. അപ്പോൾ പിന്നെ എന്താണ് പറയാന്ന് വെച്ചാൽ നമ്മൾക്കിപ്പോൾ നോമ്പൊക്കെ ആയി, ഇപ്പോൾ പത്ത് നോമ്പൊക്കെ കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഓരോ യൂട്യൂബിൽ ഇതൊക്കെ കണ്ട് ഓരോ പലഹാരങ്ങളൊക്കെ ഇങ്ങനെ പരീക്ഷിച്ച് നോക്കും. ഞാനും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യും. ഒരുപാട് പലഹാരങ്ങളൊന്നും ഇങ്ങനെ ഉണ്ടാക്കാറില്ല. കാരണം ഞാനും അമ്മുവും മാത്രമാണ് നോമ്പ് തുറക്കാൻ ഉണ്ടാവുള്ളൂ. ഉണ്ണിയും ഉപ്പച്ചിയും പള്ളിയിൽ നിന്നൊക്കെ നോമ്പ് തുറന്നിട്ട് വരും. പിന്നെ അവർ ഭക്ഷണം കഴിക്കുകയുള്ളൂ. അപ്പോൾ അത് കാരണം പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും എന്തെങ്കിലും ചിലപ്പോൾ ഒരു കട്ട്ലേറ്റ് ഉണ്ടാകും, അല്ലെങ്കിൽ എന്തെങ്കിലും ഇറച്ചിപ്പോളെ ഇറച്ചിപ്പത്തിരി, അങ്ങനെ എന്തെങ്കിലും ഒരു ഐറ്റം മാത്രമേ ഞാൻ തയ്യാറാക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മളുടെ പൂച്ച ഇവിടെ അതേ കിടപ്പുണ്ട് കേട്ടോ. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ ഉഷാറായിട്ട് ഓടി കളിച്ച് തുടങ്ങിയിട്ടുണ്ട് ഇപ്പം. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്നത് ഇറച്ചിക്കറിയാണ് കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും കുറച്ച് പൊറോട്ട വാങ്ങിക്കാമെന്ന് കരുതിയിട്ടാ. അപ്പോൾ പൊറോട്ട അതിനുവേണ്ടി ബീഫ് റോസ്റ്റാണ് കേട്ടോ. പത്തിരിക്കാണെങ്കിൽ കുറച്ച് ഗ്രേവിയൊക്കെ ഉള്ളതാവും. ഇത് ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ പറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾക്ക് പൊറോട്ടയ്ക്കുള്ള ഒരു തിക്ക് ഗ്രേവി ആയിട്ടാണ് ഞാൻ തയ്യാറാക്കിയേക്കണത്. പിന്നെ നമ്മളിങ്ങനെ വൈ ചിലപ്പോഴൊക്കെ നമ്മളെപ്പോഴും ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ ഒരേ ന്യൂസും ഇതൊക്കെ ഇങ്ങനെ കാണാറുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ന്യൂസ് ഇതൊക്കെ കാണുമ്പോൾ ഓർക്കൂട്ടെ, മിക്കപ്പോഴും ഇങ്ങനെ പലസ്തീനിൽ ഇപ്പോൾ യുദ്ധം നടക്കുകയും അവിടെയുള്ള ഒരുപാട് പേര് ദുരിതം അനുഭവിക്കുകയും അവർക്ക് ഭക്ഷണത്തിനൊക്കെ ബുദ്ധിമുട്ടുന്നതും ഒക്കെ നമ്മളിങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ ഒരു നിമിഷം മനസ്സിലേക്ക് ഓർക്കുമ്പോൾ നമ്മൾക്ക് വിഷമം തോന്നും കേട്ടോ. ഇങ്ങനെ അവർ നോമ്പ് തുറക്കുന്നതും ഒരു പാത്രത്തിലിരുന്ന് ചുറ്റും കുറേ പേരിരുന്ന് കഴിക്കുന്നതും ഇതൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. നമ്മൾക്കൊരു വ്യക്തിക്കോ രണ്ട് വ്യക്തിക്കോ ഒന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഓരോ രാജ്യത്തു നിന്നൊക്കെ ഇങ്ങനെ അവർക്ക് സഹായം എത്തുന്നതൊക്കെ കാണുമ്പോൾ നമ്മൾക്കൊരു സമാധാനം ഉണ്ടെന്നല്ലാതെ അവരുടെ ദുരിതത്തിന് യാതൊരു കുറവുമില്ല കേട്ടോ. അവർക്ക് ചിലപ്പോൾ ഭക്ഷണം കൊടുക്കുന്ന ആ സമയത്ത് അവർ ക്യൂ നിൽക്കുന്ന സമയത്തൊക്കെ ആയിരിക്കും ബോംബ് വന്ന് വീഴുന്നത്. കുട്ടികളും സ്ത്രീകളും എന്നുള്ള എല്ലാവരും പെടഞ്ഞ് മരിക്കുന്നതും ഇതൊക്കെ എല്ലാ കുടുംബത്തിലും ആരെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടതോ അല്ലെങ്കിൽ അംഗവൈകല്യം ഉണ്ടായതോ അങ്ങനെയൊക്കെ ഉണ്ടാകും. അതൊക്കെ നമ്മൾ ഈ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്ന ഒരു സമയത്തായിരിക്കും കേട്ടോ ഓർക്കുന്നത്, അവരിപ്പോൾ എങ്ങനെയായിരിക്കും കഴിക്കുന്നതും ഇതൊക്കെ ഓർക്കുന്നത്. അപ്പോൾ ഒരു വിഷമം തോന്നും. പക്ഷെ നമ്മൾ ഉണ്ടാക്കിയത് കുറച്ചത് കൊണ്ടോ കൂട്ടിയത് കൊണ്ടൊന്നും നമ്മൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതാ ഞങ്ങളിവിടെ എന്ത് പൊറോട്ടയും ഇറച്ചിയും കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നോമ്പ് തുറക്കണ ഇതൊക്കെ കഴിഞ്ഞ് ഇതിനിപ്പോൾ രാത്രിത്തെ കേട്ടോ. അപ്പോൾ രാത്രി ഞാൻ കഞ്ഞിയാണ് ഉണ്ടാക്കിയത്. ചെറുപയറും കഞ്ഞിയും പിന്നെ മീൻ വറുത്തതും ഉണ്ടായിരുന്നു കേട്ടോ.
നേരത്തെ പൊറോട്ട കഴിച്ച കാരണം പിന്നെ നമുക്ക് ഫുഡൊന്നും വേണമെന്ന് അങ്ങനെ തോന്നില്ല. പക്ഷേ പിന്നെ അത് കാരണം തന്നെ ഞാൻ കഞ്ഞി ഉണ്ടാക്കിയത് കേട്ടോ. ഇനിയിപ്പോൾ ഇടയത്താഴം എണീക്കുമ്പോഴും ഇങ്ങനെ റൈസ് അങ്ങനെയൊന്നും കഴിക്കൂല. അപ്പോൾ പിന്നെ അങ്ങനെ ചെയ്തു, കഞ്ഞി ഉണ്ടാക്കി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇടയത്താഴം എണിച്ചേക്കേണ്ട. അപ്പോൾ പൊറോട്ട ബാക്കി ഉണ്ടായിരുന്നു. പൊറോട്ട ഇനി കഴിക്കില്ല. അപ്പം ഇനി ആരെങ്കിലും പിള്ളേരാരെങ്കിലും കഴിക്കണേ കഴിക്കട്ടെ എന്ന് കരുതി ഞാൻ കുറച്ച് ഇടിയപ്പം ഉണ്ടാക്കണ്ട. ഇടിയപ്പം നമുക്ക് എപ്പോഴും ഉണ്ടാക്കാൻ എളുപ്പമുള്ള പണിയായിട്ട് എനിക്ക് തോന്നണം കേട്ടോ. അപ്പം ഞാൻ ഇതിപ്പോൾ ഇടയത്താഴം എണിച്ച ആ ഒരു സമയത്ത് തയ്യാറാക്കുന്നതാണ് ഇടിയപ്പം. അപ്പോൾ അതാ രണ്ട് തട്ടിലുണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ പൊടി ശരി വാട്ടിയെടുത്തിട്ടുണ്ടായുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് കുക്കായി വന്നിട്ടാ. പിന്നെ നമ്മളത് ഫുഡ് കഴിച്ചു. പിള്ളേർ പിന്നെ നേരത്തെ ബീഫ് റോസ്റ്റ് ഉണ്ടായി, അതൊക്കെ കൂട്ടി കഴിച്ചു. അങ്ങനെ ഞങ്ങളുടെ ആ ദിവസം അവിടെ തീരേണ്ട. ഇതിപ്പോൾ രാവിലെ തന്നെ. അപ്പോൾ നമ്മളുടെ ഇവിടെ വീട്ടിൽ അപ്പോൾ രാവിലെ കുറച്ച് ചാമ്പൊക്കെ പൊട്ടിച്ചെടുത്തതുണ്ട. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇന്നിവിടെ ബീഫ് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഹൈപ്പറിൽ പോയപ്പോൾ അവിടെ ഇങ്ങനെ ബേബി ബഫല്ലോ മീറ്റ് എന്നും പറഞ്ഞ് കണ്ടിരുന്നു. അപ്പം ഞാൻ കുട്ടൻ ബിരിയാണി നമ്മൾ മലപ്പുറം ഭാഗത്തൊക്കെ ഭയങ്കര ഫേമസ് ആണല്ലോ. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് കരുതി ഞാൻ ദേ ഇന്നിപ്പോൾ നോമ്പ് തുറക്കലിന് ഉണ്ടാക്കുന്നതാണ് കേട്ടോ കുട്ടൻ ബിരിയാണി. അധികമൊന്നുമില്ല, ഒരു അര കിലോയുടെ തന്നെ നമ്മൾ തയ്യാറാക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതെങ്ങനെയുണ്ടെന്നൊക്കെ നോക്കാം. അപ്പോൾ അതോടുകൂടി പിന്നെ ഞാൻ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യും. ബാക്കി വിശേഷങ്ങളൊക്കെ ഇതിൻ്റെ ആയിട്ട് ഇനി അടുത്ത വീഡിയോയിലൂടെയൊക്കെ കാണാം കേട്ടോ. അപ്പോൾ അത് മസാലയൊക്കെ റെഡിയാക്കിയിട്ട് അതിലേക്ക് ബീഫിട്ട്, ബീഫ് വലിയ കഷ്ണങ്ങളാണ്, നമ്മൾ മട്ടൻ ബിരിയാണിയൊക്കെ വെക്കൂലേ, ആ മട്ടൻ ബിരിയാണിയുടെ അതേ ഒരു രീതി തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ അതൊക്കെ അങ്ങനെ ബിരിയാണിയൊക്കെ തയ്യാറാക്കി. അപ്പോൾ ഇന്ന് ഞാൻ സ്നാക്സൊക്കെ പുറത്തുനിന്ന് വാങ്ങിക്കായിരുന്നു കേട്ടോ, ഞാനൊന്നും ഉണ്ടാക്കിയില്ല.
അവിടെ വെച്ച് നിങ്ങൾ അക്കവിടെ ഇപ്പൊ തള്ള ഒച്ച കേട്ട് വരും.
അപ്പോൾ അതാ ഇവരുടെ പണി ഇതാണ്. എന്താണെന്ന് വെച്ചാൽ ഈ പൂച്ചകളെ ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കൽ. അതിൻ്റെ അമ്മ കണ്ടിട്ടുണ്ടെങ്കിൽ വന്ന് കിടന്ന് കരയൂട്ടോ. അപ്പോൾ ഇതാണ് ഇവരുടെ നേരം പോക്കിട്ടാ. നല്ല രസമുണ്ട് അവരുടെ കളി കാണാനും ഇതൊക്കെ കേട്ടാ. രണ്ടെണ്ണം വെളുത്തത് ഒരെണ്ണം മറ്റേ വേറൊരു കുറഞ്ഞ കളറും. അപ്പോൾ ഇത് ഇത്രയാകുമ്പോഴും ഇങ്ങനെ ഇങ്ങനെ അമ്മ ഇങ്ങനെ കടിച്ചെടുത്തുകൊണ്ട് എന്നെ കാണാൻ നല്ല രസമുണ്ട്, തൂക്കിയെടുത്തുകൊണ്ട് വരും. അപ്പോൾ ഇവരിതേ താഴെ ചായ്പിലായിരുന്നു ഇവരിരുന്നത്, ഇവിടെ എടുത്തുകൊണ്ട് വന്നതാണ് കളിക്കാനായിട്ട്.